വ്യാപാരി വ്യവസായി സമിതി ഇരിട്ടി ഏരിയ കൺവെൻഷനും ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ജില്ലാ സെക്രട്ടറി പി.എം. സുഗുണൻ നിർവഹിച്ചു.
36 വർഷമായി കേരളത്തിലെ വ്യാപാര, വാണിജ്യ, വ്യവസായ മണ്ഡലങ്ങളിൽ കൃത്യമാർന്ന നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് വ്യാപാരികളുടെയും വ്യവസായികളുടെയും എല്ലാ വിഷയങ്ങളിലെല്ലാം വ്യാപാരപക്ഷ, ജനപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വ്യാപാര വ്യവസായ സംഘടനയായി മാറുന്നതിന് വേണ്ടി ഈ കഴിഞ്ഞ കാലങ്ങളിലുള്ള പ്രവർത്തനത്തിൻ്റെ എല്ലാം ഫലമായി നമുക്ക് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഏതാണ്ട് 30,000-ത്തോളം അംഗങ്ങളും 284 യൂണിറ്റുകളും 18 ഏരിയ കമ്മിറ്റികളിലുമായിട്ടുള്ള പ്രവർത്തനം പരിശോധിക്കുമ്പോൾ, ആ 18 ഏരിയ കമ്മിറ്റികളിൽ ഏറ്റവും അവസാനം രൂപീകരിക്കപ്പെട്ട ഏരിയ കമ്മിറ്റി എന്നുള്ള നിലയിൽ ഇരിട്ടി ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനം എടുത്തു പറയേണ്ട പ്രവർത്തനം തന്നെയാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ളത്. രൂപീകരിച്ച് ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഈ മേഖലയിലുള്ള വ്യാപാരികളുടെയും വ്യവസായികളുടെയും എല്ലാ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനും കൃത്യമാർന്ന നിലപാടുകളെല്ലാം സ്വീകരിച്ചപ്പോൾ വ്യാപാരികൾക്ക് എന്തിനാണ് ഒരു സംഘടന എന്നതിൻ്റെ ഉത്തരം കോടികളുടെ ആസ്തിയും വലിയ ചിട്ടിക്കമ്പനിയൊന്നുമല്ല. അതിൻ്റെ അപ്പുറത്ത് വ്യാപാര വിഷയങ്ങളിൽ ഉണ്ടാവുന്ന കൃത്യമാർന്ന ഇടപെടലുകൾ, വ്യാപാരികൾ ഈ സമൂഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട നിലപാടുകൾ.
കൺവെൻഷന്റെ ഭാഗമായി ഇരിട്ടി ടൗൺ സൗന്ദര്യവൽക്കരണത്തിനായി ചെടികൾ വെച്ചുപിടിപ്പിച്ചു. എസ്എൽസി, +2 വിജയികളെ ഇരിട്ടി നഗരസഭ അധ്യക്ഷ കെ ശ്രീലത അനുമോദിച്ചു. ചടങ്ങിൽ പ്രഭാകരൻ എടക്കാനം അധ്യക്ഷത വഹിച്ചു. ഒ വിജേഷ്, അബ്ദുൾ റസാഖ് പുളിക്കൽ, അബ്ദുൾ റഹ്മാൻ, വി.പി. അബ്ദുൾ റഷീദ്, പ്രമോദ് മാനന്തേരി, സക്കീർ ഹുസൈൻ, പി.എ. നസീർ, സത്യൻ കൊമ്മേരി, സുമേഷ് കോളിക്കടവ് തുടങ്ങിയവർ സംസാരിച്ചു. അശാസ്ത്രീയമായ യൂസർ ഫീസ് നിരക്ക് പുനർപരിശോധിക്കുക, കോടതി വിധി നടപ്പിലാക്കുക, ഇരുട്ടിലായ ഇരിട്ടിയെ പാതയോരത്ത് വെളിച്ചം പുനഃസ്ഥാപിക്കുക, ഇരിട്ടി മേലെ സ്റ്റാൻഡിൽ ഒരു വഴിയിടം സ്ഥാപിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രമേയം. News bureau, Iritty.